Hello guys, welcome to Football Central. അങ്ങനെ ബ്രൂണോ ഫെർണാണ്ടസിന് വേണ്ടി അൽ നസാർ രംഗത്ത് വന്നിട്ടുണ്ട്. അൽ നസാറിന് താരത്തിൽ ഇൻട്രസ്റ്റ് ഉണ്ട്. ക്ലബ്ബുമായി അല്ല, പ്ലെയറായിട്ടൊരു ഇനീഷ്യൽ ടോക്ക് നടത്തി. പക്ഷേ ബ്രൂണോ തികച്ചും ടീം നിലവിൽ വിടുന്നില്ല, പ്രീമിയർ ലീഗിൽ തുടരാനാണ് താല്പര്യമെന്ന് പറയുന്നുണ്ട്. ക്രിസ്ത്യാനോ തന്നെയാണോ ഇതിന്റെ പിന്നിൽ നിന്ന് നമുക്ക് തോന്നുന്നു. താരം ബ്രൂണോയെ കൂടി ടീമിലെത്തിക്കാൻ നോക്കുന്നുണ്ടോ എന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷേ ബ്രൂണോ നിലവിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിടാൻ താല്പര്യമില്ല. അവിടെ തന്നെ ഈ ഒരു സീസൺ കൂടി തുടരാനാണ് താല്പര്യമെന്ന് നിലവിൽ അറിയിച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, അൽ ഹിലാൽ ഓൾറെഡി തന്നെ ഈ ട്രാൻസ്ഫർ വിൻഡോന്റെ തുടക്കം തന്നെ ബ്രൂണോ ഫെർണാണ്ടസിന് വേണ്ടി നോക്കിയിരുന്നു. പക്ഷേ അന്നും താരത്തിന് ഇൻട്രസ്റ്റ് ഇല്ല. താരത്തിന് മാത്രമല്ല, താരത്തിന്റെ കുടുംബത്തിനും ഇൻട്രസ്റ്റ് ഇല്ല എന്നാണ് നിലവിൽ റിപ്പോർട്ടുകൾ വരുന്നത്. എന്നിരുന്നാൽ പോലും ക്രിസ്ത്യാനോനും എന്തായാലും താല്പര്യം ഉണ്ടാവും. കാരണം ബ്രൂണോ വന്നു കഴിഞ്ഞാൽ എന്തായാലും അൽ നസാറിനും ഗുണമുണ്ടാവും, അതുപോലെ തന്നെ ക്രിസ്ത്യാനോക്കും ഗോളുകൾ അടിച്ചു കൂട്ടാനായി സാധിക്കും. എന്റെ ഒരു അഭിപ്രായത്തിൽ നിലവിൽ ബ്രൂണോ ഫെർണാണ്ടസ് ടീം വിടുന്നത് തന്നെയാണ് പോയി നമ്മുടെ മാൻ യുണൈറ്റഡിന് നല്ലത്. എന്തായാലും നല്ലൊരു ഫീ കിട്ടും, അത് വെച്ച് വേറൊരു നമ്പർ 10-നെ സൈൻ ചെയ്യാവുന്നതാണ്. ഇപ്പോഴും ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ തന്നെയാണ്. പക്ഷേ ബ്രൂണോയെ വിൽക്കണമെന്നാണ് നിലവിലൊരു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാനായ എന്റെ ഒരു താല്പര്യം. ഇത് നടക്കുമോ ഇല്ലയോ എന്നറിയില്ല, ഇനിയും ട്രാൻസ്ഫർ വിൻഡോ ഉണ്ട്. പക്ഷേ റൂബൻ അമോറിമിന് തീർച്ചയായിട്ടും വിടാൻ താല്പര്യമില്ലെന്നാണ് നിലവിൽ റിപ്പോർട്ടുകൾ വരുന്നത്. നിലവിൽ ഇപ്പോൾ ഇതാ പുതിയ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത് സ്പാനിഷ് പത്രങ്ങളാണ് കൂടുതലും റിപ്പോർട്ട് ചെയ്യുന്നത്. മാൻ യുണൈറ്റഡിന് ഫെമിൻ ലോപ്പസിലൊരു ഇൻട്രസ്റ്റ് ഉണ്ടെന്നും താരത്തിന് വേണ്ടി ഒരു 70 മില്യന്റെ ഒരു പാക്കേജ്, ടോട്ടൽ പാക്കേജ് ബിഡ് വെക്കാനും താല്പര്യമുണ്ടെന്ന് നിലവിൽ പറയുന്നു. പക്ഷെ മാൻ യുണൈറ്റഡിന് നിലവിൽ വേണ്ട ഒരു പ്രൊഫൈലല്ല. മാൻ യുണൈറ്റഡിന് വേണ്ടത് ഒരു ഇടിച്ച് കുത്തി കളിക്കുന്നൊരു നല്ല ഫിസിക്കലായിട്ടുള്ളൊരു മിഡ്ഫീൽഡറാണ്. ഇത് എന്തായാലും നിലവിൽ നടക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഫെമിൻ ലോപ്പസിനും നിലവിൽ ബാഴ്സലോണ വിടാൻ താല്പര്യമില്ല. അതുപോലെ തന്നെ ഹാൻസി ഫ്ലിക്ക് ആണെങ്കിലും താരത്തിനെ വിൽക്കുന്നില്ല, അൺടച്ചബിൾ ആണ്. ആളുടെ അടുത്ത സീസണിൽ എന്തായാലും ആളുടെ ഒരു കീ പ്ലെയർ തന്നെയാണെന്നാണ് നിലവിൽ നമുക്ക് റിപ്പോർട്ടുകൾ വരുന്നത്. ഹാൻസി ഫ്ലിക്ക് എന്തൊക്കെ പറഞ്ഞാലും ഓൾറെഡി ബാഴ്സലോണയോട് പറഞ്ഞിട്ടുണ്ട്, തന്നെ പ്രൊജക്റ്റിലുള്ള ഒരു പ്ലെയറാണ്, വിൽക്കാൻ ആൾക്ക് തീരെ താല്പര്യമില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഗർണാച്ചോയും ചെൽസിയും തമ്മിലുള്ള വാർത്തകളാണ് പുറത്തോട്ട് നിലവിൽ വരുന്നത്. ഗർണാച്ചോ മാൻ യുണൈറ്റഡ് വിടാൻ നിൽക്കുകയാണ്. ചെൽസിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. പേഴ്സണൽ ടേംസ് ഒന്നും യാതൊരു വിധത്തിലും എഫക്റ്റ് ചെയ്യുന്നില്ല. താരം ഓൾറെഡി എഗ്രീഡ് ആയി കഴിഞ്ഞു എന്നാണ് നിലവിൽ റിപ്പോർട്ടുകൾ വരുന്നത്. എന്തായാലും കുറച്ച് നേരം മുമ്പേ തന്നെ റൂബൻ അമോറിമിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിലയാൾ പറഞ്ഞു, ഗർണാച്ചോ എന്തായാലും ഒരു ടോപ്പ് ടാലന്റഡ് പ്ലെയർ ആണ്, പക്ഷേ അവന് ചില പ്രശ്നങ്ങളുണ്ടെന്ന്. ആളത് എടുത്തു പറഞ്ഞില്ല എന്തൊക്കെയാന്ന്. പക്ഷെ നമുക്ക് എന്തായാലും നമ്മളെല്ലാവരും കഴിഞ്ഞ സീസണിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ അടുത്ത ഒരു സെൻസേഷണൽ താരമെന്നാണ് ഗർണാച്ചോനെ അറിയപ്പെട്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ എന്തായാലും താരം ക്ലബ്ബ് വിടുമെന്ന് ഉറപ്പാണ്. എന്തായാലും നല്ലൊരു ഫീ തന്നെ ചെൽസിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചെടുക്കണം. കാരണം അവർ മഡുക്കേനെയൊക്കെ 50 മില്യൺ പ്ലസിനാണ് വിറ്റത്. എന്തായാലും ഗർണാച്ചോ അതിനേലും നന്നായി തിളങ്ങിയതാണ്, ഒരു പ്രീമിയർ ലീഗ് പ്രൂവണാണ്. എന്തായാലും നല്ലൊരു എമൗണ്ട് തന്നെ ചെൽസിയുടെ കയ്യിൽ നിന്ന് യുണൈറ്റഡ് വാങ്ങിക്കണം.